ഏയ് പഠനമൊന്നുമില്ല. പഠ ഈ പഠനത്തിന് പോയാൽ പിന്നെ പഠിച്ചാൽ തന്നെ തീരത്തില്ല, ഒരിക്കലും പരീക്ഷ എഴുതാൻ പറ്റത്തില്ല. അതുകൊണ്ട് പരീ പഠനം കഴിഞ്ഞ് പഠനം കഴിഞ്ഞ് ഇനി പരീക്ഷ എഴുതാന്നുള്ളൂ. ഓ, റിസൾട്ടാണ് പ്രധാനം. ശരി.
ഇതാ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ആണ് ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇപ്പോൾ മിനിസ്റ്റർ ഈ പരിശോധന കഴിഞ്ഞ് തിരികെ നാട്ടുകാരുമായി സംസാരിക്കുകയാണ്. സാധ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് നടപ്പാക്കും. നാട്ടുകാർ ഉന്നയിച്ചിട്ടുള്ള പരാതികൾ, ആ പ്രശ്നങ്ങൾ അതിൽ കൃത്യമായി തന്നെ ഇടപെടൽ നടത്തുമെന്നാണ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്. ഇതിൽ ആദ്യഘട്ടമായി തന്നെ ഈ സിമൻറ്റ് പാളികൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ കോൺക്രീറ്റ് ഡിവൈഡറുകൾ ഈ മേഖലയിൽ സ്ഥാപിക്കും. നാട്ടുകാർ പരാതി അറിയിച്ചിട്ടുള്ള മേഖലയിൽ സ്ഥാപിക്കും. അത് ദുബായ് കുന്ന് മുതൽ മരമിൽ, പനയമ്പാടത്തെ മരമിൽ വരെയായിരിക്കും സ്ഥാപിക്കുക. അതിനോടൊപ്പം തന്നെ ഇവിടെ ഒരു ഓട്ടോറിക്ഷ സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നുണ്ട്. അതായത് മണ്ണാർക്കാട് ഭാഗത്ത് നിന്ന് palakkad ഭാഗത്തേക്ക് വരുമ്പോൾ വലതുവശത്തായാണ് ഈ ഓട്ടോ സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നത്. അത് നേരെ ഇടതുവശത്തേക്ക് മാറ്റും. കാരണം ആ മേഖലയിൽ ഒരുപാട് വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള വഴിയുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുള്ള സൗകര്യം കൃത്യം പാലക്കാട്ടേക്ക് വരുമ്പോൾ വാഹനങ്ങൾ അവിടെ നിന്ന് വരുമ്പോൾ ഇടതുവശ വലതുവശത്തേക്ക് കയറി യാത്ര ചെയ്യുന്ന ഒരു പ്രശ്നമുണ്ട്.
ഇപ്പോൾ അവിടുത്തെ പ്രദേശവാസികളുമായി സംസാരിക്കുകയാണ് മന്ത്രി.
അത് ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. ഏതായാലും
ഈ അപകടം അന്ന് നേരിട്ട് കണ്ട ആളുകൾ കൂടിയാണവർ.
അങ്ങോട്ട് റോഡ് വണ്ടി വരുന്ന കുറച്ച് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്താൽ ഇവിടുന്ന് മാറിപ്പോയിക്കോളും.
വിനീത, അതായത് ഇപ്പോൾ ഈ അപകടം സംഭവിച്ചതിന് തൊട്ട് മുന്നിലെ വീട്.
രണ്ട് സൈഡ് ഫുട്പാത്ത് വേണം സാറേ.
ഫുട്പാത്തിന്റെ കാര്യം പറഞ്ഞില്ല ഞാൻ.
രണ്ട് സൈഡ് ഫുട്പാത്ത് വേണം സാറേ.
അവർ അവർ വരുമ്പോൾ എന്തെങ്കിലും ഒരു ഗ്രില്ല് വെച്ച് ഫുട്പാത്ത് പോലെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഹൈവേക്കാൾ
കാരണം എന്താ പറയുക, ഒരു സ്കൂൾ അവിടെയാണ്, ഒരു സ്കൂൾ ഇവിടെ. അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സ്ഥലമാണ്.
ശരിക്കും പറഞ്ഞാൽ ഈ കെ എസ് ടി പി റോഡുകളിലെല്ലാം വേൾഡ് ബാങ്ക് നിർദ്ദേശിച്ചിട്ടുള്ളത് സ്കൂൾ വരുന്ന സ്ഥലങ്ങളിൽ ഫുട്പാത്തും അതിനുള്ള അനുയോജ്യമായ റെയിലിങ്സും വെക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മളവിടെയൊക്കെ അങ്ങനെയാണ് K S T P work ചെയ്യുന്നത്. ഇത് നാഷണൽ ഹൈവേ വർക്കാണ്. അപ്പോൾ അവരോട് സംസാരിച്ച് തീർച്ചയായിട്ടും കെ എസ് ടി പിയുടെ ഫോർമുല തന്നെയായിരിക്കും നാഷണൽ ഹൈവേക്കുള്ളതെന്ന് തോന്നുന്നു. എനിക്കറിയത്തില്ല, ഞാനത് സംസാരിച്ചിട്ട്. ഏതായാലും ഫുട്പാത്തിന്റെ കാര്യം ഞാൻ അവിടെ അവിടെ ജംഗ്ഷനിൽ വെച്ച് സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഫുട്പാത്ത് വേണമെന്ന് പറഞ്ഞാൽ ആളുകളുടെ ആവശ്യം ജനങ്ങൾക്ക് സ്കൂളുള്ളിടത്തെല്ലാം വേണമെന്നാണ് ലോകത്ത്.
രണ്ട് സൈഡ് രണ്ട് സൈഡ് വേണം, രണ്ട് സൈഡ് വേണം സാറേ.
ഈ ചരക്ക് വാഹനങ്ങൾ ആ ടൈമില്ലേ, ആ സ്കൂൾ വിടുന്ന സമയത്ത് അത്.
അതൊന്നും നമുക്ക് അതൊന്നും നമുക്ക് നിയന്ത്രിക്കാം. ഇത് നാഷണൽ ഹൈവേ ആണ്, അതൊന്നും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും.
സാർ അവിടെ റോഡിന്റെ ചെരുവ് നിർത്താൻ പറ്റില്ല സാറേ.
നാഷണൽ ഹൈവേ നാഷണൽ ഹൈവേയിൽ ഈ ടിപ്പർ ലോറി പോരെന്ന് പറയുന്ന പോലെ പറയാൻ പറ്റില്ല. നമ്മൾ ലോകത്ത് വേറെ പല ഭാഗം ഓടി വരുന്ന വണ്ടിയായിരിക്കും.
അവിടെ റോഡിന്റെ ചെരുവുണ്ടല്ലോ, അത് കുറച്ച് നിർത്താൻ പറ്റില്ല. ആ ഭാഗത്ത് വരുമ്പോൾ അപ്പുറത്തെ സൈഡ്
അവിടെ അപ്പുറ സൈഡ് അപ്പുറ സൈഡ് ആര് മുപ്പതിൽ പോകുന്ന വണ്ടി ഇന്ത്യയിലില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ കളിപ്പിക്കാൻ ആരാണ് സ്പീഡ് ലിമിറ്റ് നോക്കി വണ്ടി ഓടിക്കുന്നത്? നമ്മൾ തന്നെ മനസ്സിലാക്കണം, വെറുതെ വയ്ക്കുന്നില്ലേ. പ്രായോഗിക ഈ നാല് മുപ്പത് തൊട്ട് സ്പീഡിൽ പോകണം എന്നുള്ളത് പ്രായോഗികമല്ല. വണ്ടി ഓടിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ചോദിച്ചാൽ പറഞ്ഞുതരാം. നമ്മുടെ സ്കൂട്ടർ പോലും, നിങ്ങൾ ഓടിക്കുന്ന സ്കൂട്ടർ പോലും നിങ്ങൾ മുപ്പതിലാണ് പോകുന്നത്. അതൊക്കെ നമ്മളിങ്ങനെ എഴുതി വെച്ചേക്കുന്നത്. അതിനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല. സ്പീഡ് ലിമിറ്റൊക്കെ കൃത്യമായ റോഡുകൾ പാലിച്ച് നമ്മൾ വണ്ടി ഓടിച്ചിരുന്നെങ്കിൽ ഒരു അപകടങ്ങളും ഉണ്ടാവില്ല. ആരാ ആരാ പാലിക്കുന്നത്? ആരാ പാലിക്കുന്നത്? ഇതാരാ ഇത്? വലിയ ഫുട്ബോളറാണ്.
ശരി ഇക്ബാൽ, പ്രദേശവാസികൾ പലതരത്തിലുള്ള നിർദ്ദേശങ്ങൾ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ മന്ത്രി ഇപ്പോൾ ഉറപ്പു നൽകിയിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് അവിടെ ആ ഓട്ടോ സ്റ്റാൻഡ് മറുവശത്തേക്ക് മാറ്റുക, ഇതിന്റെ വീതി കൂട്ടുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ തന്നെയാണല്ലേ?
തീർച്ചയായും ആദ്യഘട്ടത്തിൽ നടപ്പാക്കാൻ കഴിയുന്ന നടപടികൾ എന്ന് പറയുന്നത് ഈ ഡിവൈഡർ സ്ഥാപിക്കലും അതുപോലെ തന്നെ ഓട്ടോ സ്റ്റാൻഡ് മാറ്റി സ്ഥാപിക്കലുമാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്കും പോലീസിനും മന്ത്രി നൽകിയിട്ടുണ്ട്. ഇത് ഇന്ന് തന്നെ സ്ഥാപിക്കുമെന്നാണ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ ഒരു വിധത്തിൽ വലിയൊരു വിധം അപകടം കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് മന്ത്രി ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്. മന്ത്രി നേരിട്ട് വാഹനം ഓടിച്ച് പരിശോധന നടത്തിയതിനു ശേഷമാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം മന്ത്രി തന്നെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നാട്ടുകാരോട് ഇതുമായി ബന്ധപ്പെട്ടുള്ള സഹകരണങ്ങൾ നൽകി ഒരുക്കണമെന്നുള്ള കാര്യം മന്ത്രി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് ശേഷമായിരിക്കും മറ്റ് റോഡിൻ്റെ പ്രതലവുമായി ബന്ധപ്പെട്ടുള്ളതും അതുപോലെ തന്നെ വളവ് നിവർത്തലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം ഒരു ചർച്ചയുണ്ടാവുക. അത് ഈ ദേശീയ പാത അതോറിറ്റിയുടെ പ്രതിനിധികൾ ഉൾപ്പെടെ വന്നതിന് ശേഷം അവരുമായി സംസാരിക്കും. അവർ അവർ അഞ്ച് ശുപാർശകൾ നേരത്തെ നാറ്റ്പാക്കും അതുപോലെ തന്നെ I I ടിയുടെ വിദഗ്ധ സംഘവും എല്ലാം നടത്തിയ പരിശോധനകൾക്ക് പഠനങ്ങൾക്ക് ശേഷം ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. അഞ്ച് ശുപാർശകൾ സമർപ്പിച്ചിരുന്നു. പക്ഷേ ഇത് ദേശീയപാത അതോറിറ്റിയുടെ അധികൃതർ കൃത്യമായി ഗൗനിച്ചിരുന്നില്ല. ഏതായാലും ആ അഞ്ച് ശുപാർശകൾ അത് കൃത്യമായി തന്നെ പരിഗണിക്കണം, ആ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ സ്വീകരിക്കണം എന്നുൾപ്പെടെ മന്ത്രി അവരോട് ആവശ്യപ്പെടും. ചൊവ്വാഴ്ചയായിരിക്കും പോലീസും അതുപോലെ തന്നെ മറ്റ് വകുപ്പുകളും ചേർന്ന് ഇന്ന് നടത്തുന്ന പരിശോധനയ്ക്ക് ശേഷം തയ്യാറാക്കുന്ന റിപ്പോർട്ടും അതുപോലെ തന്നെ I I ടിയുടെയും ഈ നാറ്റ്പാക്കിൻ്റെയും എല്ലാ റിപ്പോർട്ടുകൾ എല്ലാം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു വിശദമായിട്ടുള്ള ചർച്ച നടത്തുക. ആ ചർച്ചയിൽ കൂടുതൽ ആളുകളെ പങ്കെടുപ്പിക്കും. അതിനുശേഷമായിരിക്കും മറ്റ് നടപടികൾ എന്നാണ് ഇപ്പോൾ മന്ത്രി അറിയിച്ചിട്ടുള്ളത്. ഏതായാലും അപകടങ്ങൾ കുറയ്ക്കാനുള്ള എല്ലാ വിധത്തിലുള്ള ഇടപെടലുകളും സർക്കാരുടെ ഭാഗത്തു നിന്ന് നടത്തും. കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള ഇപ്പോൾ ഈ അപകടത്തിൽ മരിച്ചിട്ടുള്ള കുട്ടികളുടെ കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള ധനസഹായം സർക്കാർ എത്രയും പെട്ടെന്ന് മന്ത്രിസഭ ചേർന്ന് തീരുമാനിക്കും. അതിനോടൊപ്പം തന്നെ ഇതിൽ ഒരു അപകടത്തിൽ മരിച്ച ഒരു കുട്ടിയുടെ കുടുംബം അവരുടെ വീട് വാടക വീടാണ്, ആ വീട്ടിലാണ് അവർ കഴിയുന്നത്. അവർക്ക് ആവശ്യമായിട്ടുള്ള ഭൂമിയും അതുപോലെ തന്നെ വീടും ഒരുക്കാനുള്ള സൗകര്യങ്ങൾ അത് റവന്യൂ മന്ത്രിയുമായി ചർച്ച ചെയ്തതിന് ശേഷം തീരുമാനിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഇപ്പോൾ ഇവിടേക്ക് നേരിട്ടെത്തി മന്ത്രി നാട്ടുകാർക്കും അതുപോലെ തന്നെ ഇവിടെ എത്തിയ സമരക്കാർക്കും പ്രദേശവാസികൾക്കും മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. മന്ത്രി അല്പസമയം മുമ്പാണ് ഈ പനയമ്പാടം മേഖലയിലേക്ക് എത്തിയത്. ആ മേഖലയിലേക്ക് എത്തി ആദ്യം തന്നെ നാട്ടുകാരുമായി സംസാരിച്ചു. റോഡിലൂടെ നടന്ന് നീങ്ങിയതിനു ശേഷം പിന്നീട് കോൺഗ്രസിൻ്റെ സമരപന്തലിലേക്കാണ് മന്ത്രി പ്രവേശിച്ചത്. അവിടെ എത്തി അവരുമായി സംസാരിച്ച് അവരുടെ പ്രശ്നങ്ങളും പരാതികളും കേട്ടതിന് ശേഷം അവിടെ വെച്ച് കൃത്യമായി തന്നെ നാട്ടുകാർക്ക് ആദ്യഘട്ടത്തിൽ ചെയ്യാൻ നൽകുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വിവരിച്ചു. അതിനുശേഷമാണ് വാഹനമെടുത്ത് നേരെ ഈ പനയമ്പാടം karimba ദുബായ് ഭാഗത്തേക്ക് മന്ത്രി ഈ പരിശോധന നടത്തിയത്. ഇപ്പോൾ ആ പരിശോധനയ്ക്ക് ശേഷം നാട്ടുകാർ അവരുടെ വീണ്ടും അവരുടെ പല രീതിയിലുള്ള ആശങ്കകൾ അറിയിച്ചിരുന്നു. ആ ആശങ്കകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുമായും പോലീസുമായും മന്ത്രി ചർച്ച ചെയ്തു. അതിനുശേഷമാണ് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുമ്പിലെത്തി മന്ത്രി ആദ്യഘട്ടത്തിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ കൃത്യമായി തന്നെ വിവരിച്ചിട്ടുള്ളത്.
ശരി
ഇവിടെയുള്ള ഈ പനയമ്പാടം മേഖലയിലുള്ള ഓട്ടോ സ്റ്റാൻഡ് ഇടതുവശത്തേക്ക് മാറ്റി സ്ഥാപിക്കും. അതിനോടൊപ്പം തന്നെ ഡിവൈഡർ ഇവിടെ ഉറപ്പാക്കും. അതായത് ദുബായ് കുന്ന് മുതൽ മരമില്ല് വരെ ആ ഇറക്കം മുതൽ തന്നെ ഈ അപകടം സംഭവിച്ചതിന് തൊട്ടപ്പുറത്തുള്ള മരമില്ല് വരെയുള്ള മേഖലയിൽ കൃത്യമായി തന്നെ ആ ഡിവൈഡറുകൾ സ്ഥാപിക്കും. ഇതുകൊണ്ട് തന്നെ ഒരുവിധ അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി കഴിയും. അതിനുശേഷം പിന്നീട് വെള്ളക്കെട്ട് ഉണ്ടാവാറുണ്ട്. വെള്ളക്കെട്ടും അതുപോലെ തന്നെ ഈ ചാറ്റൽ മഴ പെയ്താൽ ഈ വെള്ളം ഈ റോഡിൽ നിന്ന് പോവാത്തൊരവസ്ഥയുണ്ട്. അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള ഡ്രൈനേജ് സൗകര്യം ആദ്യഘട്ടത്തിൽ ഉറപ്പാക്കും. മറ്റ് നടപടികൾ, അതായത് റോഡിൻ്റെ ഈ പ്രതലവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം, അതുപോലെ തന്നെ വളവ് നിവർത്തലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ഈ അടുത്ത ഘട്ടത്തിൽ, അതായത് ഈ ഉദ്യോഗസ്ഥരുമായുള്ള ചർച്ചയ്ക്ക് ശേഷമായിരിക്കും തീരുമാനം സ്വീകരിക്കുക എന്നാണ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്. ഇനി കൂടുതൽ പഠനങ്ങളിലേക്കല്ല, നടപ്പാക്കലിലേക്കാണ് കടക്കുന്നത്. പ്രായോഗികമായി എന്ത് ചെയ്യാൻ കഴിയും ആ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യും. ഇപ്പോൾ മന്ത്രി മരിച്ച അപകടത്തിൽ മരിച്ച നാല് പെൺകുട്ടികളെ വീട് സന്ദർശിച്ചതിന് ശേഷമാണ് ഇപ്പോൾ അപകടം സംഭവിച്ച ഈ പനയമ്പാട മേഖലയിലേക്ക് എത്തി പരിശോധന കഴിഞ്ഞ് ഇപ്പോൾ മന്ത്രി ഈ പനയമ്പാട മേഖലയിൽ നിന്നും തിരികെ പോയിരിക്കുകയാണ്.
ശരി, വ്യക്തമാണ്. പ്രായോഗികമായി എന്ത് ചെയ്യാം ഉടനടി എന്നത് തന്നെയാണ് മന്ത്രി നേരിട്ട് പരിശോധന നടത്തിയതും ഇപ്പോൾ തീരുമാനങ്ങൾ ഉണ്ടായിരിക്കുന്നതും. ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച ശേഷം മറ്റു നടപടികളിലേക്ക് കടക്കുമെന്നാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പനയമ്പാടത്തെത്തി വണ്ടി ഓടിച്ച് പരിശോധന നടത്തിയ ശേഷം മാധ്യമങ്ങളോടും നാട്ടുകാരോടും പറഞ്ഞത്.